നമസ്കാരം. പ്രകൃതിക്ക് പരമാവധി ദോഷം വരുത്താതെ യാത്ര ചെയ്യുക എന്ന ആശയത്തിന് ലോകമെങ്ങുമുള്ള സഞ്ചാരികൾക്കിടയിൽ വലിയ പ്രചാരം നേടുകയാണ്. ഇത്തരം യാത്രികരെ ആകർഷിക്കാൻ പോകുന്ന ട്രെയിനുമായാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ വരവ്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ഇന്ധനമായുള്ള ട്രെയിന് മാർച്ച് മുപ്പത്തി ഒന്നിന് ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ നൽകുന്ന വിവരം. ഹരിയാനയിലെ ജിന്ദ് പാനിപ്പട്ട് പാതയിൽ ഓടിത്തുടങ്ങുന്ന ഹൈഡ്രജൻ ട്രെയിന് ഇന്ത്യയുടെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിനും സുസ്ഥിര യാത്രകൾക്കുമായുള്ള ശ്രമങ്ങൾക്ക് പുത്തൻ ഊർജമാകും. പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത ട്രെയിൻ യാത്രകൾ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതാണ് ഹൈഡ്രജൻ ട്രെയിനിന്റെ വരവ്. കൽക്കരിയിൽ നിന്നും പെട്രോളിയത്തിലേക്കും പിന്നീട് വൈദ്യുതിയിലേക്കും മാറിയെങ്കിലും ട്രെയിൻ ഗതാഗതം മലിനീകരണത്തിൽ നിന്നും മുക്തമായിരുന്നില്ല. വൈദ്യുതി ഇന്ധനമാകുമ്പോൾ പ്രത്യക്ഷമായ മലിനീകരണം സംഭവിക്കില്ലെങ്കിലും വൈദ്യുതി നിർമ്മിക്കുന്ന താപോർജ നിലയങ്ങൾ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. ഹൈഡ്രജൻ ട്രെയിനിന്റെ വരവ് ഈ വിമർശനം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും ആധുനിക സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയുമുള്ള ട്രെയിനുകളിലൊന്നായിരിക്കും പുറത്തിറങ്ങാനിരിക്കുന്ന ഹൈഡ്രജൻ ട്രെയിന്. മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ഈ ഹൈഡ്രജൻ ട്രെയിനിന് സാധിക്കും. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് യാത്രക്കാരെയാണ് വഹിക്കാനാവുക. ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുള്ള ഹൈഡ്രജൻ ഇന്ധനമായുള്ള ട്രെയിൻ എന്ന വിശേഷതയും ഇതിനുണ്ട്. ആയിരത്തി ഇരുന്നൂറ് എച്ച് പി കരുത്തുള്ള എഞ്ചിനാണ് ഈ ട്രെയിനിനുള്ളത്. ഹരിയാനയിലെ ജിന്ദ് സോനിപത് പാതയിലൂടെയാണ് ഹൈഡ്രജൻ ട്രെയിൻ ഓടിത്തുടങ്ങുന്നത്. നിരപ്പായതും മികച്ച റെയിൽവേ നെറ്റ്വർക്ക് ആണെന്നതാണ് ഹരിയാനയെ തിരഞ്ഞെടുക്കാനുള്ള കാരണവും. ഡീസൽ ലോക്കോമോട്ടീവുകളെ അപേക്ഷിച്ച് ഇത്തരം ട്രെയിനിൽ മലിനീകരണം വളരെ കുറവാണ്. ഓടുമ്പോൾ നീരാവി മാത്രമാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ പുറന്തള്ളുക. പരമ്പരാഗത ഇന്ധനങ്ങളെ അപേക്ഷിച്ച് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾക്ക് കൂടിയ ഊർജ കാര്യക്ഷമതയുമുണ്ട്. വേഗതയിൽ സഞ്ചരിക്കുമ്പോഴും ശബ്ദ മലിനീകരണത്തിന് കാരണമാകുന്നില്ലെന്നത് യാത്രാ സുഖം വർദ്ധിപ്പിക്കും. ഇന്ധന ചെലവും പ്രകൃതി സംരക്ഷണവും കൂടി കണക്കാക്കുമ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭകരമായ മോഡലാണിത്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇന്ത്യൻ റെയിൽവേയുടെ കാർബൺ പുറന്തള്ളൽ പൂജ്യമാക്കി മാറ്റുക എന്ന വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഹൈഡ്രജൻ ട്രെയിനിന്റെ വരവ്. ഇന്ത്യക്ക് പുറമെ ജർമ്മനി, ചൈന, യു കെ എന്നീ രാജ്യങ്ങളിലാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ ഉള്ളത്. ആധുനിക റെയിൽവേ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇന്ത്യക്കുള്ള മികവിന്റെ പ്രകടനം കൂടിയാകും ഹൈഡ്രജൻ ട്രെയിന്. എന്തായാലും കാർബൺ ഫ്രീ യാത്ര എന്ന നിലയ്ക്ക് തീവണ്ടി യാത്രയിൽ പുതുചരിത്രം എഴുതുകയാണ് ഇന്ത്യൻ റെയിൽവേ. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടം ഡിസംബറിലായിരുന്നു നടന്നിരുന്നത്. ഇതിനായുള്ള പുത്തൻ ട്രെയിൻ തമിഴ്നാട്ടിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് സജ്ജമാക്കിയത്. പരീക്ഷണ ഓട്ടം വിജയിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മുപ്പത്തി അഞ്ച് ഹൈഡ്രജൻ ട്രെയിൻ ഓടിക്കാനായിരുന്നു ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി. എൺപത് കോടിയാണ് ഒരു ട്രെയിനിന്റെ ചിലവായി കണക്കാക്കുന്നത്. ഇതിനു പുറമെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്കായി എഴുപത് കോടി രൂപയും വേണം. ചൈന, ജർമ്മനി, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ഹൈഡ്രജൻ ട്രെയിൻ ഓടിക്കുന്നുണ്ട്.